മാഡിബ എന്ന നെൽസൺ മണ്ടേല, അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം അടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നെൽസൺ മണ്ടേലയുടെ ജന്മദിനമായ ജൂലൈ പതിനെട്ട് മണ്ടേല ദിനമായി ആചരിക്കുന്നു. ഐക്യരാഷ്ട്രസഭയാണ് ലോകവ്യാപകമായ ദിനാചരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത്. സ്വാതന്ത്ര്യവും സാമൂഹിക നീതിയും ഉറപ്പാക്കാൻ മണ്ടേല നടത്തിയ പോരാട്ട ജീവിതത്തെ ബഹുമാനിക്കുന്നതിനാണ് മണ്ടേല ദിനം. നിറത്തിൻ്റെയും വംശത്തിൻ്റെയും അടിസ്ഥാനത്തിൽ മനുഷ്യനെ വേർതിരിക്കുന്നതിനെതിരെ ലോകശ്രദ്ധ പിടിച്ചുപറ്റിയ പോരാട്ടത്തിന് നേതൃത്വം നൽകിയ മനുഷ്യസ്നേഹിയാണ് ജീവിതത്തിൻ്റെ വസന്തകാലത്തിലേറെയും ജയിൽവാസം അനുഭവിക്കേണ്ടി വന്ന മണ്ടേല. ദക്ഷിണാഫ്രിക്കയിലെ ബാഷി നദിയുടെ തീരത്തുള്ള വിസോ എന്ന ഗ്രാമത്തിലാണ് നെൽസൺ മണ്ടേലയുടെ ജനനം. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് ജൂലൈ പതിനെട്ടിനാണ് അദ്ദേഹം ജനിച്ചത്. അച്ഛൻ്റെ പേര് ഹെൻറി മണ്ടേല, അമ്മ നോസ്കേനി ഫാനി. റോവില്ലായ എന്നായിരുന്നു മണ്ടേലയുടെ ബാല്യകാലത്തെ പേര്. ഹൊസ വിഭാഗത്തിലെ ഗോത്രാധികാരം വഹിച്ചിരുന്ന തെമ്പു ഗോത്രത്തിൽ പിറന്ന മണ്ടേലയുടെ കുടുംബപ്പേരാണ് മാഡിബ. നെൽസൺ എന്നത് സ്കൂൾ അധികാരികൾ നൽകിയ പേര്. ആദ്യമായി സ്കൂളിലെത്തുന്ന ആഫ്രിക്കക്കാരന് ഒരു ഇംഗ്ലീഷ് പേര് നൽകുന്ന രീതി അവിടെ അക്കാലത്ത് നിലനിന്നിരുന്നു. അങ്ങനെ മണ്ടേലയ്ക്ക് മിഡിങ്കാനെ എന്ന ക്ലാസ് ടീച്ചർ കൊടുത്ത പേരാണ് നെൽസൺ. സ്കൂൾ അധ്യാപകർ തന്നെയാണ് നെൽസൺ എന്ന പേരിനൊപ്പം പിതാവിൻ്റെ പേരിലെ മണ്ടേല ചേർത്ത് നൽകിയത്. മണ്ടേലയുടെ ചെറുപ്രായത്തിൽ തന്നെ അദ്ദേഹത്തിൻ്റെ പിതാവ് അന്തരിച്ചു. മരിക്കുന്നതിന് മുൻപ് നെൽസന്റെ പഠന ചുമതല അടുത്ത സുഹൃത്തിനെ അച്ഛൻ ഏൽപ്പിച്ചിരുന്നു. ഒരു നാട്ടുരാജാവിൻ്റെ പദവിയുണ്ടായിരുന്നു വളർത്തച്ഛനായ ജോഗിൻറാബയ്ക്ക്. ഇദ്ദേഹത്തിൻ്റെ സംരക്ഷണത്തിലും മാർഗനിർദ്ദേശത്തിലുമാണ് മണ്ടേല വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. കോളേജ് വിദ്യാഭ്യാസ കാലത്തു തന്നെ രാഷ്ട്രീയ കാര്യങ്ങളിൽ അദ്ദേഹം താൽപ്പര്യം പ്രകടിപ്പിച്ചു. ദീർഘദൂര ഓട്ടം, ഗുസ്തി, സംഗീതം, നാടകം എന്നിവയിലെല്ലാം കഴിവ് തെളിയിച്ചു. Clarksbury school, Field Town college എന്നിവിടങ്ങളിൽ പഠിച്ച ശേഷം മണ്ടേല ഫോർട്ട് ഹാരി സർവകലാശാലയിൽ ബിരുദ പഠനത്തിനെത്തി. ജീവിതത്തിൻ്റെ കറുത്ത യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിഞ്ഞ കാലമായിരുന്നു അത്. മനുഷ്യനെ നിറത്തിൻ്റെ പേരിൽ വേർതിരിച്ചിരുന്ന അപ്പാർത്തീഡ് അഥവാ വർണ്ണവിവേചനം എന്ന തിന്മ സമൂഹത്തിൽ നിലവിലുണ്ടായിരുന്നു. മണ്ടേലയിൽ രാഷ്ട്രീയ താൽപ്പര്യവും വർണ്ണവിവേചനത്തിനെതിരെ പോരാടാനുള്ള ആർജവവും കിട്ടിയത് ഇക്കാലത്താണ്. ഇടയ്ക്ക് പഠനം ഉപേക്ഷിച്ച് ജോഹന്നാസ്ബർഗിലെത്തി ചെറിയ ജോലികൾ ചെയ്ത് ജീവിച്ച വേളയിൽ തൊഴിലാളി സംഘടനാ രംഗത്ത് പ്രവർത്തിച്ചിരുന്ന വാൾട്ടർ സിസുലുവിനെ പരിചയപ്പെട്ടത് ജീവിതത്തിലെ വഴിത്തിരിവായി. തുടർന്ന് ബിരുദ പഠനം പൂർത്തിയാക്കി വിറ്റ്വാട്ടർസ്റ്റാൻഡ് സർവകലാശാലയിൽ നിയമപഠനവും പൂർത്തിയാക്കി.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ ആഫ്രിക്കൻ നാഷണൽ കോൺഗ്രസിന്റെ യൂത്ത് ലീഗ് രൂപവത്കരിച്ചു. അതിന്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗമായി. പിന്നീട് സംഘടനയുടെ സെക്രട്ടറിയായി. അലക്സാണ്ടർ വെസ്റ്റ് ബഹിഷ്കരണ സമരത്തോടെ രാഷ്ട്രീയ രംഗത്തെത്തിയ മണ്ടേല ആഫ്രിക്കൻ നാഷണൽ കോൺഗ്രസിന്റെ യുവജന വിഭാഗമായ യൂത്ത് ലീഗിന്റെ നേതാവായി സമരങ്ങൾ ഏറ്റെടുത്തു. ആഫ്രിക്കൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രചാരണ പ്രവർത്തനങ്ങളുടെ ആകർഷക കേന്ദ്രമായി മണ്ടേല വളർന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ ഗവൺമെന്റ് നിരോധനാജ്ഞ ലംഘിച്ച് പ്രകടനം നടത്തിയതിന് അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു. ജയിൽ മോചിതനായി വക്കീലായി അദ്ദേഹം ജോലിയിൽ പ്രവേശിച്ചു. രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്കായിരുന്നു അപ്പോഴും മുഖ്യ പരിഗണന. സായുധ സമരങ്ങൾക്ക് നേതൃത്വം നൽകാൻ രൂപവത്കരിച്ച സംഘടനയുടെ കമാൻഡർ ഇൻ ചീഫായി. പിന്നീട് ഒളിവ് ജീവിതവും ആഫ്രിക്കയിലെ പോരാട്ടത്തിന് ഇതര രാജ്യങ്ങളുടെ പിന്തുണ തേടിയുള്ള വിദേശയാത്രകളും നടത്തി. പിടികിട്ടാപ്പുള്ളിയായി ഒളിവിൽ കഴിയവെ അറസ്റ്റ് ചെയ്ത് റോബൻ ദ്വീപിലെ ജയിലിലടച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മുതൽ അദ്ദേഹത്തിന് ജയിലിൽ കഴിയേണ്ടി വന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ നാനൂറ്റി അറുപത്താറാം നമ്പർ തടവുകാരൻ എന്ന നമ്പറിൽ ജയിൽ ശിക്ഷ അനുഭവിച്ചു തുടങ്ങി. പതിനായിരത്തിലേറെ ദിവസത്തെ തടവിനു ശേഷം എഴുപത്തിയൊന്നാം വയസ്സിൽ ജയിൽ മോചിതനായി. സ്വാതന്ത്ര്യത്തിലേക്കുള്ള നീണ്ട യാത്രകൾ ലോങ് വാക്ക് ടു ഫ്രീഡം എന്ന പേരിലാണ് മണ്ടേല തന്റെ ആത്മകഥ രചിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലാണ് ഇത് പ്രസിദ്ധീകരിച്ചത്. ജയിൽ ജീവിതകാലത്ത് തന്നെ ഇതിന്റെ രചന ആരംഭിച്ചിരുന്നു. ആത്മകഥയിൽ പരാമർശവിധേയമായിട്ടില്ലാത്ത കാര്യങ്ങൾ ഉൾപ്പെടുത്തി മണ്ടേല the authorised biography എന്ന ജീവചരിത്ര ഗ്രന്ഥവും പുറത്തിറങ്ങിയിട്ടുണ്ട്. മണ്ടേലയുടെ സുഹൃത്തായ ആന്റണി സാംസണാണ് ഇതിന്റെ രചന നിർവഹിച്ചിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ നെൽസൺ മണ്ടേലയ്ക്ക് നോബൽ സമ്മാനം ലഭിച്ചു. അന്നത്തെ ദക്ഷിണാഫ്രിക്കൻ പ്രസിഡന്റ് ഡി ക്ലർക്കിനൊപ്പമാണ് സമാധാനത്തിനുള്ള ഈ പുരസ്കാരം ഇദ്ദേഹത്തിന് ലഭിച്ചത്. വർണ്ണവിവേചനം അവസാനിപ്പിക്കുന്നതിനും ജനാധിപത്യം പുനഃസ്ഥാപിക്കുന്നതിനും ഇരുവരും വഹിച്ച നേതൃപരമായ പങ്കിനെ അംഗീകരിച്ചാണ് സമ്മാനം നൽകിയത്. ദക്ഷിണാഫ്രിക്കയിൽ എല്ലാ വിഭാഗം ജനങ്ങൾക്കും വോട്ട് രേഖപ്പെടുത്താനുള്ള നിയമനിർമ്മാണത്തിനു ശേഷം ആദ്യ തെരഞ്ഞെടുപ്പ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ഏപ്രിൽ ഇരുപത്തിയേഴിന് നടന്നു. മണ്ടേലയുടെ നേതൃത്വത്തിൽ ആഫ്രിക്കൻ നാഷണൽ കോൺഗ്രസ് വൻ വിജയം നേടി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് മെയ് പത്തിന് മണ്ടേല പ്രസിഡന്റ് പദവിയിലെത്തി. രാജ്യത്തിന്റെ ചരിത്രത്തിലെ ആദ്യത്തെ കറുത്തവർഗക്കാരനായ പ്രസിഡന്റ്. വർണ്ണവിവേചനം അവസാനിപ്പിക്കുന്നതിനും രാജ്യത്തെ ഐക്യത്തിലേക്ക് നയിക്കുന്നതിനും മണ്ടേലയുടെ നേതൃത്വത്തിന് കഴിഞ്ഞു. ഒരു തവണ മാത്രമേ പ്രസിഡന്റ് സ്ഥാനം വഹിക്കൂ എന്ന മുൻ തീരുമാനത്തിൽ ഉറച്ചുനിന്നുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ജൂണിൽ സ്ഥാനമൊഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഭാരതരത്നം എന്ന പരമോന്നത ബഹുമതി നൽകി ഇന്ത്യ അദ്ദേഹത്തെ ആദരിച്ചു. സഖറോവ് പുരസ്കാരം, Nehru award, order of Lenin പുരസ്കാരം, അമേരിക്കൻ പ്രസിഡന്റിന്റെ ഫ്രീഡം മെഡൽ എന്നിവ അദ്ദേഹത്തെ തേടിയെത്തിയിരുന്നു.
അധികാരം ഒഴിഞ്ഞ ശേഷവും ദക്ഷിണാഫ്രിക്കയിലെ സാമൂഹിക പ്രവർത്തനങ്ങളിൽ മുഴുകിയ മണ്ടേല തൊണ്ണൂറ്റി അഞ്ചാം വയസ്സിൽ ഡിസംബർ അഞ്ച് രണ്ടായിരത്തി പതിമൂന്ന് ഈ ലോകത്തോട് വിട പറഞ്ഞു. മനുഷ്യമോചനത്തിനായി പോരാടിയ ആ ഇതിഹാസത്തെ ഓർമ്മിക്കാൻ ഐക്യരാഷ്ട്രസഭയുടെ നേതൃത്വത്തിൽ അദ്ദേഹത്തിൻ്റെ ജന്മദിനമായ ജൂലൈ പതിനെട്ട് മണ്ടേല ദിനമായി ആചരിച്ചു വരുന്നു. വീഡിയോ ഉപകാരപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.